ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു പച്ചമുളക് സ്റ്റോർ ചെയ്യണ വീഡിയോ കൊണ്ടിട്ടാണ് വന്നിട്ടുള്ളത്. കൂടുതൽ പച്ചമുളകൊക്കെ കിട്ടുമ്പോൾ നമ്മളെങ്ങനെ ഇത് വീട്ടിൽ സ്റ്റോർ ചെയ്ത് വെക്കും, പെട്ടെന്ന് ചീത്തയാവാതെ സ്റ്റോർ ചെയ്ത് വെക്കുമെന്നാണ് നമ്മൾ കാണിക്കുന്നത്. ഇത് എൻ്റെ ചീരമുളകിൻ്റെ തൈയാണ്. പച്ചമുളക് ഇപ്പം എനിക്ക് കുറവാണ്.
നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് കൂടുതൽ പച്ചമുളക് കിട്ടുമ്പോൾ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടാ. നമ്മളിത് ആദ്യം കേൾക്കണമൊന്നുമില്ല കേട്ടാ. നമുക്കിത് കേൾക്കണത് നല്ല ഫ്രഷ് പച്ചമുളകാണ്, വൃത്തിയുള്ള പച്ചമുളകാണ്. ഇത് നമ്മളെ ആവശ്യാനുസരണം എടുക്കുമ്പോൾ മാത്രം കേൾക്കുക. അതപ്പം നമ്മൾ വിചാരിച്ചേ ഇതിലിതാ ഇങ്ങനെ കുറച്ചൊക്കെ വാടി വന്ന് ഒക്കെ നമുക്ക് ഒഴിവാക്കട്ടാ. വാടാത്ത പച്ചമുളക് മാത്രം എടുത്തിട്ട് നമുക്കിതൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇതിനിപ്പം ഞാൻ ചെയ്യണത് പഴുത്തത് വേണ്ട, പഴുത്തത് നമുക്ക് മാറ്റി വെക്കാം. പച്ചമുളക് മാത്രം വെക്കാം, പഴുക്കാത്തത് മാത്രം വെക്കാം. ഇതിനിപ്പം ഞാൻ ചെയ്യണത് ഇങ്ങനെ ഒരു കണ്ടെയ്നർ എടുത്തിട്ട് അതിലോട്ട് നമ്മൾ നെട്ടിടിച്ച് അങ്ങനെ ഇട്ട് കൊടുക്കണ്ട. ആ കണ്ടെയ്നറിൻ്റെ അടിയിൽ നമ്മൾ ടിഷ്യൂ പേപ്പർ വെച്ചാൽ മതി. ഇപ്പോൾ ടിഷ്യൂ പേപ്പർ എൻ്റെ കയ്യിൽ കൊണ്ടുവന്നത് കഴിഞ്ഞാണ്. അപ്പം ഞാൻ പേപ്പറാണ് വെച്ച് കൊടുക്കണേ, നമ്മൾ ന്യൂസ് പേപ്പറാണ് വെച്ച് കൊടുക്കണേ. അതിൻ്റെ ഈർപ്പൊക്കെ അതിൽ കയറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ന്യൂസ് പേപ്പർ വെച്ച് കൊടുത്തത്. ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ ഓരോന്നിൻ്റെ ഞെട്ടും ഇടിച്ചിട്ട് ഇത് നോക്കിയേ, ഞെട്ടിങ്ങനെ പൊട്ടിച്ചിട്ട് വെച്ച് കൊടുക്കാം. ഇത് പല ടൈപ്പ് പച്ചമുളകും കൂടിയാണ്. ഞാൻ കൂടുതലും വീട്ടിലുണ്ടായ പച്ചമുളകാണ് യൂസ് ചെയ്യല്. ചിലപ്പോഴേ കടയിൽ നിന്ന് വാങ്ങലുള്ളൂ. ഇതിപ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടായത് കിട്ടിയപ്പോഴേ നമ്മൾ സ്റ്റോർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. ഈ വൈറ്റ് മുളക് ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കണില്ല. അതൊക്കെ ചമ്മന്തി അരക്കാൻ നല്ല ടേസ്റ്റുള്ള മുളകാട്ടാ. അതതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കണില്ല. ഞാൻ പച്ചമുളക് മാത്രമാണ് ഇപ്പോൾ സ്റ്റോർ ചെയ്യണത്. ഇതിപ്പോൾ എന്തായാലും ചമ്മന്തി അരക്കാൻ വിചാരിച്ച്.
എനിക്കിഷ്ടം പോലെ മുളക് ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പം മുളകില്ല. ഇത് എനിക്ക് കുഞ്ഞുമോള് തന്നപ്പോൾ ഞാൻ ഇത് സ്റ്റോർ ചെയ്ത് വെക്കണേ. കൂടുതലൊക്കെ കിട്ടുമ്പോൾ സ്റ്റോർ ചെയ്യാൻ നമുക്ക് ഇങ്ങനത്തെ പണി ചെയ്യുകയാണ് നല്ലത്.
ഇത് നോക്കിയേ, മുളക് പല ഐറ്റം മുളക്, വയലറ്റ് മുളക്, ഉണ്ടമുളക്, വെള്ളമുളക്, ഉണ്ടമുളക്, റെഡ്, അത് പഴുത്തതാണ്. ഇതാ നോക്കിയേ, വയലറ്റ് മുളക്, പിന്നെ തുണ്ടമുളക്, ഇത് പച്ചമുളക്. മുളക് പല ഐറ്റംസ് ഇങ്ങനെ ഒന്നിച്ച് കാണുമ്പോൾ നല്ല ഭംഗിയല്ലേ കാണാൻ.
അപ്പം നമ്മളെ മുളകൊക്കെ ഇവിടെ നെട്ടിടിച്ച് കഴിഞ്ഞ് ഇനി നമ്മളിത് സ്റ്റോർ ചെയ്യണേ. ഇത് ഫുള്ള് നമ്മളിവിടെ നെട്ടി ഇടിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ നെട്ടി ഇതെല്ലാം കൂടി ഇവിടെ ഇടിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഫുള്ള് ഞെട്ടി ഇവിടെ ഇടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതാ മേലെ ഞാൻ ഇതും പേപ്പറാണ് വെക്കണേ. നിങ്ങൾ വെക്കുമ്പോൾ ടിഷ്യൂ പേപ്പർ വെക്കാൻ നന്നാവുക. പേപ്പറും ടിഷ്യൂ പേപ്പറും ഒക്കെ കണക്ക് തന്നെ. പക്ഷെ ഞാനിനിയിപ്പോൾ ഇത് ടിഷ്യൂ പേപ്പറിലോട്ട് മാറ്റും. തൽക്കാലം ഇപ്പോൾ വീഡിയോക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്താണ്. എന്നിട്ട് ഈ പാത്രത്തിന്റെ ടോപ്പ് വെച്ചിട്ട് നല്ലോണം ഒന്നാണ്ട് അടച്ച് മൂടി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ വെക്കട്ടാ. ഒരു കുഴപ്പം.
അപ്പം നമ്മൾ പച്ചമുളക് സ്റ്റോർ ചെയ്യണ വീഡിയോ ഇവിടെ കഴിഞ്ഞിട്ടാ. അപ്പം ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ okay, thank you, bye bye, see you. എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണേ. ബൈ.